കോട്ടയത്ത് നടന്ന ബി ജെ പി മാർച്ചിൽ നഗരസഭാ ഗേറ്റ് ചാടിക്കടന്ന പ്രവർത്തകർ. ഇന്നുച്ചയ്ക്ക് നടന്ന ബി ജെ പിയുടെ നഗരസഭാ ഓഫീസ് മാർച്ചിൽ പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ നഗരസഭാ ഓഫീസിലേക്ക് കുതിച്ചെത്തി. തിരുനക്കര നിന്ന് മാർച്ച് പുറപ്പെട്ട് നഗരസഭാ കവാടത്തിലെത്തിയപ്പോഴാണ് പ്രവർത്തകർ ഗേറ്റ് ചാടിക്കടക്കാൻ ആദ്യം ശ്രമിച്ചത്. പോലീസ് ശക്തമായ പ്രതിരോധം തീർത്തെങ്കിലും പ്രവർത്തകർ ശക്തമായി തള്ളിയതോടെ ഗേറ്റിൻ്റെ താഴെ ഇളകി വീണു. തുടർന്ന് പ്രവർത്തകർ അകത്തേക്ക് കുതിച്ചു. കോട്ടയം നഗരസഭയിലെ കോടികളുടെ തട്ടിപ്പിന് പിന്നിൽ സി പി എം കോൺഗ്രസ് കൂട്ടുകെട്ടാണെന്നാരോപിച്ചാണ് ബി ജെ പി മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ അധ്യക്ഷൻ ലിജിൻ ലാൽ സമരം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ടി എൻ ഹരികുമാർ, ജില്ലാ secretary S Ratheesh, P P Mukesh, Vinu R Mohan, K Sankaran, നിയോജകമണ്ഡലം പ്രസിഡന്റ് അരുൺ മൂലേടം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottayam.
Bharatiya Janata Party ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യത്തെപ്പറ്റി ഇവിടെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടും ഇന്നും ഇരുട്ടിൽ തൽപ്പ തപ്പുന്ന ഒരു സാഹചര്യത്തിലൂടെ ഈ അന്വേഷണത്തെ ആരെങ്കിലുമൊക്കെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുന്നതിന്റെ ഇടതു വലതു മുന്നണികളുടെ കൂട്ടുകെട്ട് രാഷ്ട്രീയത്തിന്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഈ അഴിമതിയും മാറാൻ പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അഖിൽ സി വർഗീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ മുനിസിപ്പാലിറ്റിയിൽ വന്ന് മൂന്ന് വർഷക്കാലം കൊണ്ട് മൂന്നര കോടിയോളം രൂപ തട്ടിച്ചു എന്ന് പറയുമ്പോൾ, ഈ മൂന്ന് വർഷക്കാലം ഈ മൂന്നര കോടി രൂപ തട്ടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാഹചര്യം ഒരുക്കിയത് എന്ന്, എങ്ങനെയാണ്, ആരുടെ ഒത്താശയോട് കൂടിയാണ് എന്ന് പറയുവാൻ വേണ്ടി തയ്യാറാവണം. കൃത്യമായ ഓഡിറ്റിങ്ങുകൾ വർഷാവർഷം നടത്തിക്കൊണ്ട് കണക്കുകൾ പരിശോധിക്കേണ്ടതിന് പകരം അതൊന്നും പരിശോധിക്കാതെ ഇത്ര ഭീമമായ തുക ഒരു സ്റ്റാഫിന് ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വെട്ടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കിയതിന്റെ പിന്നിൽ മറ്റ് കരങ്ങളുണ്ടോ എന്ന് കൂടി അന്വേഷിച്ച് അത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തയ്യാറാവണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.